അങ്ങനെ ശ്രേയ ആരാണെന്ന് കണ്ടെത്താനുള്ള ആദർശിന്റെ ശ്രമങ്ങളൊക്കെ ഇപ്പോൾ സഫലമായിക്കൊണ്ടിരിക്കട്ടെ. കാരണം ശ്രേയ നയന തന്നെയാണെന്നുള്ള സംശയമൊക്കെ ആദർശിന്റെ മനസ്സിൽ ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പറഞ്ഞ കുറേ പ്രവൃത്തികൾ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയതും അതോടൊപ്പം തന്നെ രാത്രിയിലുള്ള ഡിസൈൻ വരയ്ക്കലൊക്കെ കാണുമ്പോഴും നമ്മുടെ ആദർശിന് ഡൗട്ട് അടിക്കുകയാണ് ആദർശിന്. അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച ഓഫീസിൽ വന്നപ്പോൾ തന്നെ നമ്മുടെ പൗത്രയോട് ശ്രേയയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇന്നത്തെ എപ്പിസോഡിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ പൗത്രയോട് പറയുകയാണ്, തൻ്റെ ഈ ശ്രേയയുടെ നമ്പറിന്റെ വിളിക്കുന്നതിനും കുഴപ്പമൊന്നുമില്ലല്ലോ, കാണാനല്ലേ പറ്റുന്ന പ്രശ്നമുള്ളതെന്ന് പറയുമ്പോൾ അതൊന്നും ചിലപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല, ചിലപ്പോൾ അവളുടെ അമ്മായിമ്മയുടെ കയ്യിലായിരിക്കും ഫോണെന്നൊക്കെ പറയണേ. എന്നാലും താനൊന്നും കുഴപ്പമില്ല, താനൊന്ന് വിളിച്ചു നോക്ക്, കിട്ടുവാണെങ്കിൽ ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ നമ്മുടെ നിവൃത്തിയില്ലാതെ നമ്മുടെ പൗത്രയാണെങ്കിൽ ശ്രേയ എന്ന് പറയുന്ന, അതായത് നമ്മുടെ നയനയുടെ നമ്പറിലോട്ട് വിളിക്കും കേട്ടോ. അപ്പം നയന ഫോണൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഹലോ, ഞാൻ ഈ മൂർത്തീസ് ജ്വല്ലറിയുടെ MD ആണ് ആദർശ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, താൻ വരച്ച ഡിസൈനൊക്കെ കൊള്ളായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, തന്നെ നേരിട്ട് കാണുന്നുണ്ട് എന്ന് ഒന്ന് അഭിനന്ദിക്കാനെന്ന് പറയുന്നുണ്ട്. എനിക്കും ഒരു ഭാര്യയുണ്ട്, അവളും അത്യാവശ്യം ഡിസൈനൊക്കെ ചെയ്യും. ഡിസൈനൊന്നും ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല, അരിമാവ് കൊണ്ട് കോലമൊക്കെ വരയ്ക്കും, അല്ലെങ്കിൽ വീട്ടുപണിയൊക്കെ ചെയ്യത്തുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടോണ്ട് നമ്മുടെ നയനെ പൊട്ടിത്തെറിക്കുക കേട്ടോ. ആ സാറിനോട് അതിന് ആരാ പറഞ്ഞ വീട്ടുപണിയും അരിമാവ് കോലം വരയ്ക്കലും മാത്രമൊക്കെ പറ്റത്തുള്ളൂന്ന്. വീട്ടിലെ സ്ത്രീകളെ അടച്ചിടുന്നതുകൊണ്ട് ഇതെല്ലാം സംഭവിക്കുന്നത്. അവർക്ക് അത്യാവശ്യം അവരുടേതായിട്ടുള്ള ഫ്രീഡം ഒക്കെ കൊടുക്കണം, എങ്കിൽ മാത്രമേ അവർക്കും അവരുടേതായിട്ടുള്ള കഴിവുകളൊക്കെ പുറംലോകമായിട്ട് വെളിപ്പെടുത്താൻ പറ്റത്തുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കേൾക്കുന്നതെന്നും ആദർശിന് മനസ്സിലാക്കിയാണ് അത് നയന തന്നെയാണ്. എന്തൊക്കെയാണ് വരും എപ്പിസോഡുകളിൽ കണ്ടു തന്നെ വേണം ഈ ഒരു സംഭവത്തോടെ എങ്ങനെ ആദർശ് പ്രതികരിക്കുമെന്ന്. എന്തൊക്കെയാണ് പൊട്ടിത്തെറികളൊന്നും ഉണ്ടാകത്തില്ലെന്ന് ഇതിനോടൊപ്പം തന്നെ മനസ്സിലായതാണ് കഥ. കാരണം ആദർശിന് മനസ്സിലായതാണ് ഇത് നയന തന്നെയാണെന്നൊരു 90% കൺഫേം ആയതിനു ശേഷം മാത്രമാണ് ഈ ഒരു കോള് വിളിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇതിനി തുറന്ന് സംഭവിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും അനന്തപുരി സംഭവിക്കാൻ പോകുന്ന സംഭവവികാസങ്ങൾ കണ്ടു അറിയണം. അപ്പം വരും ദിവസങ്ങളിലെ പത്തരമാറ്റ് ന്യൂസിന്റെ എല്ലാ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.